ഇന്ന് എൻ്റെ 89-ാം ജന്മദിനത്തിന് വളരെ കാലം മുതൽ, ജനിച്ചപ്പോൾ മുതൽ തന്നെ പറയാം, ഒരു ക്രിയേറ്റീവ് തിങ്കിങ് എന്നിലുണ്ടായിരിക്കുകയും അത് ഡെവലപ്പ് ചെയ്ത് വളരെയധികം മാറ്റങ്ങളെ ഉൾക്കൊണ്ടപ്പോഴും അതിലെല്ലാം ചെന്നുപെട്ട് പലതിലും മിക്കവാറും ഫെയിലായി. പക്ഷേ പിന്നെയും ആ ഫെയിലിയർ പിന്നെ വരാതെ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം സ്വയം എടുത്തിട്ട് പിന്നീട് തെറ്റുപറ്റാതെ മുമ്പോട്ട് വന്നു. അങ്ങനെയുള്ള എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ അക്ഷരത്തിൻ്റെ എഴുത്തിൻ്റെയും പുസ്തകത്തിൻ്റെയും കഥകളുടെയും ആളാണ്. എ ക്രിയേറ്റീവ് നോവലിസ്റ്റ് എന്ന് തന്നെ പറയാം. കമ്പ്യൂട്ടർ വന്നതിന് ശേഷം ഇതുവരെ ലോകത്തുണ്ടായ ഏറ്റവും വലിയ മാറ്റങ്ങൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ബാക്കിയുള്ള പലതും കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളറിയാതെ തന്നെ നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്കൊരു സന്ദേശം മാത്രമേ പറയാനുള്ളൂ. എന്തൊക്കെ പോയാലും നിലനിൽക്കുന്ന ഒന്നുണ്ട്, അത് അക്ഷരമാണ്, വാക്കുകളല്ല. വാക്കുകൾ കുറച്ച് കഴിഞ്ഞ് പോയാൽ മാറിയിരിക്കും, ആശയങ്ങൾ മാറിയിരിക്കും, പല പല. പക്ഷേ അക്ഷരം എന്ന് പറഞ്ഞത് അത് ആ സൗണ്ട്, അക്ഷരത്തിൻ്റെ സൗണ്ടിന് ഇനിയും വരാൻ പോകുന്ന വ്യത്യാസം വളരെ പ്രധാനമാണ്. നമ്മൾ കാണുന്ന ഒച്ച മാത്രമല്ല, മണവും രുചിയും പഞ്ചേന്ദ്രിയങ്ങളെ മുഴുവനും ആകർഷിക്കാനുള്ള ഇത്, അത് ഇനി നിലനിൽക്കും, ഒരു സംശയവുമില്ല. ഇത് ഞാനിപ്പോൾ അത് വെച്ചൊരു നോവൽ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. അക്ഷരം എന്നാണ് അതിൻ്റെ പേര്. ഇതാണ്. അതുകൊണ്ട് കുട്ടികൾ ഏത് തരത്തിൽ നമ്മുടെ ഈ കൗമാരപ്രായക്കാരായ നമ്മളിൽ നിന്നും വ്യത്യസ്തമാണെന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ഒട്ടും ഭയപ്പെടേണ്ട. അവരിലും അക്ഷരം എപ്പോഴും നിൽപ്പുണ്ട്. അതുകൊണ്ട് ആ അക്ഷരത്തിൻ്റെ അക്സെപ്റ്റൻസ്, അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം അത് വിപുലമാണ്. ലോകം ഉണ്ടായത് മുതൽ എനിക്ക് തോന്നി അവസാനിക്കുന്നവരെ ഓം എന്നുള്ള ശബ്ദത്തിലാണ് ഉള്ളതെന്നാണ് പറയുന്നത്. എന്തെങ്കിലും ആയിക്കോട്ടെ, എല്ലാത്തിലും. പക്ഷേ ഈ ശബ്ദത്തിൻ്റെ ആ sound, it's a thing. എനിക്ക് പറയാനുള്ളത് മാത്രമാണ്. ആ സൗണ്ടുള്ള കാര്യത്തിൽ നമുക്കൊട്ടും ഭയപ്പെടേണ്ട. വായന തുടർന്നുകൊണ്ടേയിരിക്കും. വായന പക്ഷേ ഈ രീതിയിലായിരിക്കില്ല എന്നുള്ളതേ ഉള്ളൂ. വായന ഒരിക്കലും നിർത്തുകയില്ല. എന്തായാലും അക്ഷരങ്ങൾ നിർത്താൻ ആർക്കും പറ്റില്ല. ഇത് മാത്രമാണ് എൻ്റെ ഒരു സന്ദേശം.